ശബരിമലയിലെ സ്വർണ്ണപ്പാളി കടത്തിയ സംഭവത്തിൽ പ്രതിപക്ഷം പാലിക്കുന്ന മൗനം സംശയകരമാണെന്നും നിഷ്പക്ഷവും സത്യസന്ധവുമായ അന്വേഷണം ഉറപ്പാക്കാൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ പിണറായി സർക്കാർ തയ്യാറാകണമെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ജനപ്രതിനിധിയായി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ഡി ശങ്കരയ്ക്ക് ബദിയടുക്ക പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച രജത ശങ്കരം പരിപാടിയും പ്രവർത്തക സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
അതീവ സുരക്ഷാ മേഖലയായ ശബരിമലയിലെ സ്വർണ്ണപ്പാളി കടത്തിയ സംഭവത്തിൽ ഭക്തർക്കും ബി ജെ പിക്കും മാത്രമാണ് ആശങ്കയും പരാതിയുമുള്ളതെന്നും ശബരിമല അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച പിണറായി വിജയൻ അയ്യപ്പ ഭക്തനായി പരിവർത്തനപ്പെട്ടുവെന്നാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന പല നേതാക്കളും ചൂണ്ടിക്കാട്ടിയതെന്നും ഇത് ശരിയാണെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിലും മറ്റ് സ്വത്തുക്കളുടെയും ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലും ഭക്ത സമൂഹത്തിന്റെ താൽപ്പര്യം സംരക്ഷിക്കുവാൻ മുൻകൈയെടുക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി അതാരായിരിക്കണം? ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കണമെന്നാണ് അമിത്ഷാജി, ആരാധ്യനായിട്ടുള്ള ആ മനുഷ്യൻ കേരളത്തിൽ വന്ന് പറഞ്ഞത്. അതെങ്ങനെ ഉണ്ടാകും? അതുണ്ടാകണമെങ്കിൽ പഞ്ചായത്തുകളിലെ ഭരണം പിടിക്കണം. അതുണ്ടാകണമെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളിൽ നമുക്ക് അധികാരത്തിൽ വരണം.
ജയദേവ ഖണ്ഡികെ അധ്യക്ഷത വഹിച്ചു. കർണാടക മുൻ സംസ്ഥാന പ്രസിഡന്റും മുൻ എം പിയുമായ നളിൻ കുമാർ കട്ടീൽ മുഖ്യാതിഥിയായിരുന്നു. ബി ജെ പി ഉത്തരമേഖലാ president advocate K Srikanth, B J P ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി, ദേശീയ കൗൺസിൽ അംഗം എം സഞ്ജീവ ഷെട്ടി, മേഖലാ ജനറൽ സെക്രട്ടറി സുധാമ ഗോസാഡ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ രവീശ തന്ത്രി, രാമപ്പ മഞ്ചേശ്വരം, ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ, മേഖലാ വൈസ് പ്രസിഡന്റ് വിജയകുമാർ റൈ തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു. News bureau, Kasaragod.